Eight, nine, ten.
Nine, ten, eleven.
No, eleven.
That's ten.
Okay, eleven.
Twelve.
Ruhanika, can I show you one thing?
അല്ലെങ്കിൽ താഴെ പോയിട്ട് വാങ്ങിച്ചിട്ട് വന്നാൽ മതി.
I know what you're making.
ഏതാ നല്ലത്?
What?
താഴെ പോയാൽ ഡൗട്ട് അടിക്കുമെന്നൊരു പേടി.
വേഗം പോയിട്ട് ഉപ്പാനായിട്ട് പോയി വന്നാൽ മതി.
<laughs> No.
ഉപ്പാനെ പോയിട്ട് മേടിച്ചിട്ട് പിന്നെ അപ്പം മക്കൾ നോക്കിയിട്ട് ഇവിടെ ഇരിക്കാം.
You're making.
അപ്പോൾ ഇപ്പോൾ റൂഹാനി കണ്ടല്ലോ കമ്പനിക്ക് പോകണം. അപ്പം എന്തിനാ വെച്ചാൽ ചേച്ചിയുടെ അവിടേക്ക് എന്തിനു വരട്ട് പോയിട്ടുണ്ട് ഉപ്പാനായിട്ട് പറഞ്ഞാൽ മതി.
Okay.
Cake is not like this.
ഉമ്മ പറഞ്ഞോണ്ട് ഒറ്റക്ക് വേണ്ട. അപ്പോൾ എന്താ വെച്ചാൽ ആ ഉപ്പാനെ
Okay. All my cupcake.
അല്ല, ഉപ്പ എങ്ങോട്ട് ചായ കുടിക്കാൻ പോയതാണ്. ഞാൻ താഴത്തേക്ക്
ആ
My
ചേച്ചിയുടെ അവിടെ പോയത്.
ആ ഓക്കെ,
new yummy cake.
ഞങ്ങൾ രണ്ടാളും പോയി എന്ന് പറഞ്ഞ ഡൗട്ട് വരും.
ആ ഡൗട്ട് അടിക്കും. പോയിക്കോ. മേലെഴുകണ്ടേ പെണ്ണേ?
ഇതിന്റെ മേലെ കോട്ടിട്ടിട്ട് പോവാ.
Ruhanika, touch it.
ഇനി വന്നിട്ടും കുളിക്കണ്ടേ, വന്നിട്ടും ഇതാക്കണ്ടേ.
Take it.
ആ,
Take it.
പോട്ടെ.
Oh, you see, you take the right thing. Give me that.
Take it.
Surprise ആയിട്ട് പാവം.
<laughs>
ഞാൻ
I take
Ruhanika, take the
ഞാൻ പോണമെന്ന് വെച്ചപ്പോൾ
അല്ല, ഏയ്, അവൾക്ക്
toy.
You said, you say me, Vihan.
എല്ലാം അറിയുള്ളൂ അവൻ്റെ favourite.
Ruhanika, take the toy. Vihan, take the toy.
പറയാതൊക്കെ വീഡിയോ എടുക്കണം, video എടുക്കണം പറയരുത് നീ.
Ah? You said, you said me, Vihan, not.
എന്നിട്ട് സ്റ്റോപ്പ് ചെയ്യും.
Ruhanika, take the toy. Take. Oh!
ഇനി മുഖത്തൊക്കെ നോക്കി നോക്കി മുഖത്ത്
The toy was in the bag.
But I take it.
They kissed together.
എപ്പോഴും വെറും വെറും വെച്ചിട്ടല്ല മോളെ. ഓ
Shamama, did you kiss him?
hello,
Oh, ഇന്ന
Did you kiss him? I, I hear kissing.
ഞാൻ ഞാനാ അയ്യയ്യയ്യേ,
kiss
I hear kissing.
എൻ്റെ മോൾക്കല്ലേ kissing കൊടുക്ക്.
Nammu, take, take it.
You give me a kiss.
Not me.
Take it.
Me that.
എൻ്റെ മോൾക്കൊന്നും എൻ്റെ മോളൊന്നും പേപ്പക്ക് kiss ചെയ്യില്ല.
It's inside you're doing.
എന്നോട് ഉപ്പാക്കൊരു കിസ് കൊടുക്കാൻ.
It's inside.
മനസ്സിലായി, ഓഫീസിലത്തല്ലേ?
You don't know you.
പിന്നെ
Ruhanika, let's make dosha.
അതെ.
Yeah.
Okay. Make us make like I'll make a big dosha.
ക്യാൻസലായി.
ആ, okay.
You're making a small dosha.
ആ, പാല്
Make big dosha.
I can make it.
വേറെ ഒന്നും വേണ്ട.
ഇങ്ങനെ തന്നെ ദോശ ഉണ്ടാക്കുക പെണ്ണേ.
ആ
What you say right now?
ആ, ചുക്ക് കാപ്പിയുടെ പൊടി ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്. ചുക്കാപ്പിടെ പൊടിന്ന് മേടിക്കണ്ട.
Finish.
ആ, ഉണ്ട്.
A gingerbread.
എന്തേ ജലദോഷ?
How you make that? I also wanna make my gingerbread.
അത് തിളപ്പിച്ച് കുടിക്ക, വെറുതെ കഴിക്ക, എന്തും ചെയ്യാം, ആവി പിടിക്കുക ഒക്കെ ചെയ്യാം.
It's not gingerbread like this.
Car പാർക്കിങ്ങിന്ന് പുറത്തേക്ക്.
It's like.